ആലപ്പുഴ കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊലപ്പെടുത്തി കായലിൽ താഴ്ത്തിയ സംഭവം ഒന്നാം പ്രതിക്ക് വധശിക്ഷ. മലപ്പുറം നിലമ്പൂർ സ്വദേശി പ്രബീഷിനെയാണ് ആലപ്പുഴ കോടതി ശിക്ഷിച്ചത്. ആലപ്പുഴ കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊലപ്പെടുത്തി കായലിൽ താഴ്ത്തിയ കേസിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ. മലപ്പുറം നിലമ്പൂർ സ്വദേശി പ്രബീഷിനെയാണ് ആലപ്പുഴ കോടതി ശിക്ഷിച്ചത്. ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മൂന്ന് ജഡ്ജി എം ഷുഹൈബാണ് ശിക്ഷ വിധിച്ചത്. വിവാഹിതയും രണ്ട് കുട്ടികളുടെ മാതാവുമായ പുന്നപ്ര തെക്കേമഠം വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഗർഭിണിയായ അനിത കൊല്ലപ്പെട്ട കേസിലാണ് വിധി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒൻപത് രാത്രി ഒൻപത് മുപ്പതിനാണ് കൊലപാതകം നടന്നത്. മലപ്പുറം നിലമ്പൂർ മുതുകോട് മുറി പൂക്കോടൻ വീട്ടിൽ സദാനന്ദന്റെ മകൻ മുപ്പത്തിയേഴ് വയസ്സുള്ള പ്രബീഷ് താമരക്കുളം കേര ഫാമിൽ ജോലി ചെയ്ത് വരവെയാണ് അനിതയുമായി അടുപ്പത്തിലായത്. പാലക്കാട് ആലത്തൂരിൽ ഫാമിൽ ജോലി ചെയ്തു വന്ന അനിതയെ പ്രബീഷ് ആലപ്പുഴയ്ക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. Alappuzha K S R T C bus സ്റ്റാൻഡിൽ എത്തിച്ച് തുടർന്ന് ഓട്ടോയിൽ കയറ്റി രണ്ടാം പ്രതിയായ കൈനകരി പഞ്ചായത്ത് പത്താം വാർഡിൽ തോട്ടുവാത്തല പടിഞ്ഞാറ് പതിശ്ശേരി മുപ്പത്തിയെട്ട് വയസ്സുള്ള രജനിയുടെ വീട്ടിൽ എത്തിച്ചു. ഒന്നാം പ്രതിയായ പ്രബീഷ് രണ്ടാം പ്രതിയും വിവാഹിതയുമായ രജനിയും ഭാര്യാഭർത്താക്കന്മാരെ പോലെ കൈനകരിയിൽ കഴിയുകയായിരുന്നു. അനിതയെ ഒന്നാം പ്രതി കഴുത്തിൽ കുത്തിപ്പിടിച്ചും രണ്ടാം പ്രതി വായും മൂക്കും അമർത്തിപ്പിടിച്ചും ശ്വാസം മുട്ടിച്ചു. ബോധം പോയ അനിത മരിച്ചുവെന്ന് കരുതി ഫൈബർ വള്ളത്തിൽ കയറ്റി പ്രതികൾ പൂക്കൈത ആറ്റിൽ മുക്കി താഴ്ത്തിയതിനെ തുടർന്നാണ് ഗർഭിണിയായ അനിത കൊല്ലപ്പെട്ടത്. നൂറ്റി പന്ത്രണ്ട് സാക്ഷികൾ ഉണ്ടായിരുന്ന കേസിൽ എൺപത്തിരണ്ട് പേരെ വിസ്തരിച്ചു. നൂറ്റി മുപ്പത്തൊന്ന് രേഖകൾ, ഫൈബർ വള്ളം അടക്കം അൻപത്തിമൂന്ന് തൊണ്ടിമുതലുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. രണ്ടാം പ്രതിയുടെ മാതാവ് വൃദ്ധയായ മീനാക്ഷി അടക്കം പ്രോസിക്യൂഷന് അനുകൂലമായി സാക്ഷി പറഞ്ഞു. Nedumudi police sub inspector T V Kurian F I R register ചെയ്തു. S H O A V Biju case അന്വേഷിച്ച് കുറ്റപത്രം ഹാജരാക്കി. Additional government pleader and public prosecutor N B Shari പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി.
ഇന്ന് കോടതി ത്രീ not ടൂവിൽ ഡെത്ത് ശിക്ഷയാണ് ഒന്നാം പ്രതിക്ക് വേണ്ടി വിധിച്ചിരിക്കുന്നത്. കോടതിയുടെ ആ വിധിയെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മാനിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കേസിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കേസിലെ രണ്ടാം പ്രതിയുടെ അമ്മ തന്നെയാണ് ഈ പ്രതികൾക്കെതിരെ മൊഴി കൊടുത്തിരിക്കുന്നത്. ഇതിലെ ശാസ്ത്രീയ തെളിവുകളും പ്രത്യേകിച്ച് ഡി എൻ എ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളെല്ലാം തന്നെ വളരെ ശക്തമായിട്ട് തന്നെ പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
സിവിൽ പോലീസ് ഓഫീസർമാരായ സുബീഷ്, സി അമൽ എന്നിവർ വിചാരണ നടപടികൾ ഏകോപിപ്പിച്ചു. രണ്ടാം പ്രതി Rajani N D P S കേസിൽ ഒഡീഷ റായ്ഘട്ട് ജയിലിൽ റിമാൻഡിലായതിനാൽ ആലപ്പുഴ കോടതിയിൽ ഹാജരായില്ല. ഈ മാസം ഇരുപത്തി ഒൻപതിന് രജനിയുടെ ശിക്ഷാവിധി ഉണ്ടായേക്കും.
നല്ല കഴിവുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ കേസ് തെളിയിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ജഡ്ജി, പ്രോസിക്യൂട്ടറുമൊക്കെ വളരെയധികം ഇതിൽ സഹകരിച്ചതിൽ വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ് ഞാനും എൻ്റെ കുടുംബവും. നന്ദി രേഖപ്പെടുത്തുന്നു.
WIN media, Alappuzha.